എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമസ്കാരം. നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു ചാർട്ടിനകത്ത്, അതുകൊണ്ടാണ് ഇന്നലെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അതേപോലെ തന്നെ ഇന്നലത്തെ ലൈവും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇപ്പോൾ ഈ 3 സിസ്റ്റം വെച്ച് യൂസ് ചെയ്തപ്പോൾ ഈ നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ക്രീൻ, അതായത് ഒരു സ്ക്രീനിൽ ഇൻഡെക്സ്, ഒരു സ്ക്രീനിൽ ഫ്യൂച്ചർ, ഒരു സ്ക്രീനിൽ സ്ട്രൈക്ക്, ഇപ്പം ഇത്ര ഇട്ട് ചെയ്തപ്പോൾ റെക്കോർഡ് ചെയ്ത സ്ക്രീൻ ഇൻഡെക്സ് ചാർട്ടായി പോയി. അപ്പം അത് കാരണം അതിങ്ങനെ സ്റ്റക്കായിട്ട് അവസാനം വരെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലത്തെ ലൈവ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. അപ്പം അതിൻ്റെ വീഡിയോ ഇട്ടില്ലെങ്കിലും പ്രോഫിറ്റബിൾ ആയിരുന്നു എന്നുള്ളതിനുള്ള തെളിവ് ഓൾറെഡി നമ്മുടെ പബ്ലിക് ടെലഗ്രാം ചാനലിലുണ്ട്.
കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മെജോറിറ്റി എല്ലാവരും അത്യാവശ്യം ഒരു എന്താ പറയണ്ടേ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോണേ. അപ്പം നമ്മൾ ഇന്നത്തെ ലൈവ് വ്യൂവിൽ ഞാൻ ഇപ്പോൾ കാണാത്തവർ, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ ലൈവ് വീഡിയോ രാവിലത്തെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ രണ്ട് ഏരിയാസാണ് പ്രതീക്ഷിച്ചത്. ഒന്ന് 26,000 നമ്മൾ പ്രതീക്ഷിച്ചു. അത് 2:30 ആയപ്പോഴത്തേക്കും ഒരു അപ്പ് പോയി, അതേപോലെ തന്നെ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നിട്ടുണ്ട്. വന്നിടം ക്ലോസ് ചെയ്തിരിക്കുന്ന സ്ഥലം നമ്മൾ പ്രതീക്ഷിച്ചെടുത്ത് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 26,000 നമ്മളുടെ ടാർഗറ്റായിരുന്നു. അത് ആ ലൈവ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ വ്യക്തമായിട്ട് ഈ ബ്ലൂ ലൈനും മേളിലത്തെ ബ്ലൂ ലൈനും നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും അതേപോലെ തന്നെ നടക്കട്ടെ. അപ്പം നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നൊരു ഏരിയയിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. അപ്പോൾ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മളിനി പ്രതീക്ഷിക്കുന്നത് 26,242 ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്നത് 26,050 ലെവലിലേക്കാണ് നമ്മൾ അടുത്തൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളത് രാവിലത്തെ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, മന്ത്ലി മാർക്കറ്റ് ഇനിയും മുകളിലോട്ട് പോകാനായിട്ട് കിടപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ മാർക്കറ്റ് 26,034 ഓൾറെഡി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഒരു അതിനപ്പുറത്തേക്കുള്ളൊരു ലെവൽ കൂടെ ഉണ്ട്, 26,327 അവിടം വരെയൊക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. ഈ മന്ത്ലി ക്യാൻഡിൽ മുകളിലോട്ട് പോകുന്നതനുസരിച്ചിട്ട് ഈ 26,327 എന്നുള്ളതും എക്സ്പാൻഡായി പോയിക്കൊണ്ടിരിക്കും. അത് ഈ ചാർട്ടിൽ വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് വീക്ക്ലിയിൽ നമുക്കറിയാൻ പറ്റില്ല, മന്ത്ലി നോക്കുമ്പോഴാണ് നമുക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണ് നമ്മൾ ചാർട്ട് ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. 26,300 എന്നൊക്കെ പറയുമ്പോൾ അത് എവിടെ കിടക്കണമെന്ന് നോക്കണം കേട്ടോ. നല്ല ലെവലിൽ മുകളിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ RSIയുടെ മൂവ്മെൻ്റ് അനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ 25,977 ബ്രേക്ക് ചെയ്താൽ നമ്മൾ വീണ്ടും അപ്പിലേക്ക് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതെവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ RSI base ചെയ്തിട്ടാണ് തീരുമാനിക്കണത്. അപ്പോൾ നിലവിൽ പ്രീവിയസ് ആയിട്ടുള്ള ഡേയുടെ ഹൈ വരെ താൽക്കാലികമായിട്ട് നമുക്ക് ഒരു 26,011 തന്നെ നമുക്കൊരു ടാർഗറ്റായിട്ട് തൽക്കാലം സെറ്റ് ചെയ്ത് വെക്കാം. ഇനി മാർക്കറ്റ് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 25,880 ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വലിയ വലിയ വ്യൂ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് മറ്റുള്ളവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ ഞാൻ പണ്ടും ഇപ്പോഴും പറയുന്നൊരു വാക്ക്, നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടിയാൽ മതി. അരി മേടിക്കാനുള്ള ഫണ്ട് 25,977-ൽ നിന്ന് 26,011-ലേക്ക് മൂവ് ചെയ്താൽ തന്നെ കിട്ടും. അതേപോലെ തന്നെ 25,924 ബ്രേക്ക് ചെയ്ത് 25,880-ലേക്ക് മൂവ് ചെയ്താലും കിട്ടും.
ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് തന്നെയാണ് നമ്മൾ എഗെയിൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഫ്യൂച്ചറിൻ്റെ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 26,070 ബ്രേക്ക് ചെയ്താൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു മൂവ് 26,002-ലേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് 26,050 ഒരു ഹിഡൻ സപ്പോർട്ടുണ്ട്, അതിൻ്റെ പക്കത്തൊരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്. അത് നിലവിൽ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ 26,115 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഒരു അപ്പർ ലെവലിലേക്കുള്ള ഒരു വ്യൂ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. അത് നമ്മൾ ഇൻഡെക്സിൽ പറഞ്ഞ ലെവൽ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. അപ്പോൾ നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 25,800, 25,900, പിന്നെ റേറ്റ് കുറഞ്ഞത് 26,000. പിയിലാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 26,200, 26,000. ഈ രണ്ട് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമ്മൾ നിഫ്റ്റീനെ പറ്റി മനസ്സിലാക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല സ്ട്രഗിളിംഗ് ആണ് മാർക്കറ്റ്. പക്ഷേ ഏത് സ്ട്രഗിളിങ് മാർക്കറ്റ് ആണെങ്കിലും എന്ത് കൺസോൾട്ടേഷൻ ആണെങ്കിലും ഒരു 10-25 പോയിൻ്റൊക്കെ നമുക്ക് നിഫ്റ്റിയിൽ, ബാങ്ക് നിഫ്റ്റിയിൽ എത്രയാണെന്ന് നോക്കണം. നിഫ്റ്റിയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള എൻട്രി എക്സിറ്റ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലാക്കിയെടുക്കാനായിട്ട് സ്ട്രാറ്റജി നമുക്ക് വേണം. ആ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ലോസ് ആണെങ്കിലും അപ്ലൈ ചെയ്യാനുള്ള മനക്കരുത്ത് നമുക്ക് വേണം. എങ്കിലേ നമുക്ക് എക്സ്പീരിയൻസ് ആവത്തുള്ളൂ. എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചാർട്ടൊക്കെ അനലൈസ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കത് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലെ ലൈവ് വീഡിയോസ് കണ്ടാൽ മതി. ഒന്നും രണ്ടും ലൈവ് വീഡിയോസ് അല്ല, 100-200-ന് മേലെ ലൈവ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടുള്ളത് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ അപ്ലൈ ചെയ്ത ഡേയ്സിൽ ആ ലൈവ് വീഡിയോ അനലൈസ് ചെയ്തെടുക്കുന്ന ആളുകളുടെ പ്രോഫിറ്റ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അല്ലെങ്കിൽ തന്നെ വീഡിയോ ഞാൻ ഇപ്പം ഇന്നലെ അപ്ലോഡ് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കാണാനായിട്ടില്ല, വീഡിയോ കാണാനായിട്ട് ആരും ഇല്ല. പിന്നെ ഞാൻ വലിയ എഫർട്ട് ഇട്ട് വീക്കിലി ട്രേഡ്, ഞാൻ വീക്കിലി വ്യൂ ഞാൻ ഇടുന്നുണ്ട്. നാച്ചുറൽ ഗ്യാസ് ഇട്ടിട്ടുണ്ട്, ക്രൂഡ് ഓയിൽ ഇട്ട്, ഫോറക്സ് ഇട്ട്, ഇതൊക്കെ ഇട്ടിട്ടും ആവറേജ് ഒരു 50 മേളിൽ കൂടുതലൊന്നും ആളുകൾ കാണാനില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നത് നമുക്ക് നമ്മുടെ ട്രേഡ്സിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, പഠിക്കാൻ വരുന്ന ആൾക്കാരിലേക്ക് കൂടുതൽ എത്തിപ്പെടുക.
അതേപോലെ ലൈവ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാനിവിടം വരെ എത്തിയതും എനിക്ക് ഇത്രയും ലൈവിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ചാർട്ട് പഠിക്കാൻ ആൾ വന്നതും ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് എനിക്ക് ബന്ധം വന്നതും ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അതല്ലാതെ എനിക്ക് ഇത്ര ആൾക്കാരെ പരിചയപ്പെടാനോ അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാനോ ഒന്നും എനിക്ക് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ആളുകൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ മലയാളികൾ ഒരുപാട് ആളുകളിൽ കുറച്ച് പേരുടെയെങ്കിലും, മൊത്തത്തിലൊന്നും നമ്മൾ പറയുന്നില്ല, മലയാളികളായ ഒരുപാട് ലോസ് വന്ന ട്രേഡേഴ്സിൻ്റെ ആ ഒരു മൊത്തം ഫിഗറിൽ ഒരു 0.1% എങ്കിലും ആൾക്കാർക്ക് നമുക്കൊരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വ്യൂ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ ലൈവിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മെസ്സേജസ് പാസ് ചെയ്യുന്നുണ്ട്. അതായത് ലൈവ് വ്യൂയോടൊപ്പം തന്നെ ലൈവിലുള്ളവർക്ക് മെസ്സേജസ് പാസ് ചെയ്യുന്നുണ്ട്, എൻട്രി എക്സിറ്റ് ഏരിയ ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട്. പക്ഷേ അത് ഒന്നും അറിയാത്ത ആളുകൾ വന്നിട്ട് ഞാൻ അത് കൊടുക്കുന്നില്ല. ഞാൻ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സ്ട്രാറ്റജി പഠിച്ച് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്തൊരു ബേസിക് നോളജ് ഉണ്ടാക്കിയെടുത്തവർക്ക് മാത്രമാണ് വ്യൂ ഷെയർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഒന്നും അറിയാത്ത ആളുകൾ വ്യൂ വേണം, എൻ്റെ കയ്യിൽ ലക്ഷങ്ങളുണ്ട്, ഞാൻ വ്യൂ ഷെയർ ചെയ്യാം, തന്നു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അതെടുത്തിട്ട് കാര്യമില്ല. ദൈവത്തെ ഓർത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ബിഗിനേഴ്സൊക്കെ പറയാനുള്ളത്, നിങ്ങളൊരു 4 തൊട്ട് 6 മാസം വരെയെങ്കിലും നിങ്ങൾ നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് ട്രേഡിലേക്ക് ഇറങ്ങും. ഒരു മാസം 2 മാസം കൊണ്ടൊന്നും ട്രേഡ് പഠിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് 54,296-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നിൽക്കുന്ന ലെവൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവല് 54,187 ആണ്. ഈ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 54,397 ആണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കാണ് നമ്മൾ വ്യൂ പ്രതീക്ഷിക്കുന്നത്. ബാക്കി നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷമാണ് ഏത് ലെവലിൽ ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. അതേപോലെ തന്നെ താഴത്ത് 54,187 കൺസോളേഷൻ കഴിഞ്ഞൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 54,060-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. മുകളിലേക്കാണെങ്കിൽ ഈ 54,397 54,420 കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 54,485 ഭാഗത്തേക്കാണ്. അതിൻ്റെ അപ്സൈഡിലേക്കുള്ള ഒരു വ്യൂ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അത് ഇൻഡെക്സിൽ ഞാൻ നോക്കിയിട്ട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനകത്ത് സോറി, ഇവിടെ ഒരു ഓൾറെഡി ലൈൻ ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ 54,234 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം വരുന്നൊരു ഏരിയ ഇന്നത്തെ ഹൈയിലേക്ക് തന്നെയായിരിക്കും. അതായത് 54,248-ലേക്കായിരിക്കും. അവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് മൂവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു ഏരിയ 54,484-ലേക്കായിരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിൽക്കുന്ന ആ ഒരു ലെവല് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ 53,818-ഉം അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 53,641 ഭാഗത്തേക്കായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിപ്പെൻഡ്സ് അപ്പോൺ RSIയുടെ മൂവ്മെൻറ്റും ബാക്കിയുള്ള സപ്പോർട്ട് ലെവലൊക്കെ നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അത് പല ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കണം, പല രീതിയിൽ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്കത് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഡെക്സിൻ്റെ മെയിനായിട്ടുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. നാളെ 53 സിയിൽ 53,500, 53,700, 54,000 ഈ സ്ട്രൈക്കുകളൊക്കെ നല്ല സ്ട്രൈക്കാണ്. പിന്നെ പിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 54,500, 54,500, 54,200, 54,000 സ്ട്രൈക്കുകളൊക്കെ നല്ലതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് പലർക്കും ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ ലൈക്ക്, രണ്ട് ലൈക്ക് ഉണ്ടെങ്കിൽ അതിലൊരു ലൈക്ക് ഞാൻ സ്വയം ചെയ്യണം കേട്ടോ. മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഈ 59 പേര് കാണുന്നുണ്ടെങ്കിലും ആവറേജ് വ്യൂ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ ഉള്ളൂ. നിങ്ങൾക്കിത് എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ട് നിങ്ങൾക്കൊരു ട്രേഡർ ആവണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കണം. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുമെങ്കിലും ചെയ്യുക. കമൻറ്റ് ബോക്സ് ഞാൻ ഓൾറെഡി ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ട്രേഡിങ്ങിൽ ഒരിക്കലും കമൻറ്റ് നോക്കിയിട്ട് നിങ്ങൾ വിലയിരുത്തിയിട്ട് കാര്യമില്ല. അതായത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ ലൈക്ക് ചെയ്യും. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ആയിരിക്കില്ല വേറൊരു ട്രേഡർക്ക്. അദ്ദേഹത്തിന് ചിലപ്പോൾ ലോസ് ആയിരിക്കും, അദ്ദേഹം മൈനസ് അടിക്കും. അപ്പോൾ കമൻറ്റ് നോക്കി അല്ലെങ്കിൽ ഒരു മറ്റുള്ളൊരു വ്യക്തിയുടെ PNL നോക്കിയിട്ടോ മറ്റൊരു ഇതിൻ്റെ വീഡിയോ ലൈക്ക് നോക്കിയിട്ടോ നിങ്ങൾ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾ ക്ലോസ്ലി കുറച്ച് നാളൊന്ന് വാച്ച് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു 1 മന്തെങ്കിലും ക്ലോസ്ലി വാച്ച് ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മൂവ്മെൻ്റ് ആണോ നോക്കിയിട്ട് പിന്നെ ഒരു 4 മാസം ട്രൈ ചെയ്ത് ഒരു 5-6 മാസം കഴിയും. നമ്മളൊരു എന്തെങ്കിലും ഒന്നാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 6 മാസമെങ്കിലും എടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നും അറിയാത്ത ആൾക്കാർ പല സ്ട്രാറ്റജിയുടെ പുറകെ പോയി പലതും പഠിക്കാനായിട്ടാണ് 2-3 വർഷമൊക്കെ എടുക്കുന്നത്. പലരും പറയുന്നുണ്ട് ഒരു 3 വർഷം കഴിയാതെ ഒന്നും ഒരു ട്രേഡർ ആവാൻ പറ്റില്ല എന്ന് പലരും പറയുന്നുണ്ട്. അതൊന്നും ഞാൻ അംഗീകരിക്കുന്ന കേസല്ല. ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തെളിയിച്ചു തരാം. 1 മാസം 2 മാസം കൊണ്ടൊക്കെ പഠിച്ചിട്ട് നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്താണ് അതിൻ്റെ റീസൺ? ഞാൻ ഒന്നാമത് പഠിപ്പിക്കുന്നത് ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി അവർ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്താണ് സക്സസ്സിലേക്ക് എത്തണേ. എന്തുകൊണ്ടാണ് 2 വർഷം കൊണ്ട് ഒരാൾ ട്രേഡർ ആവണേ അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് ഒരാൾ ട്രേഡർ ആവണേ എന്ന് വെച്ചാൽ അദ്ദേഹം പല സ്ട്രാറ്റജിയുടെ പുറകെ പോകുന്നതുകൊണ്ടാണ് 3 വർഷമൊക്കെ ഒരു ട്രേഡർ ആവാനായിട്ട് എടുക്കണേ. നിങ്ങൾ മാർക്കറ്റിലേക്ക് വന്ന ഉടനെ ഒരു മാസം നിങ്ങൾ ഇതിനൊന്ന് മനസ്സിലാക്കി എടുത്തിട്ട് ഒരു 3 മാസം നിങ്ങളൊരു സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്യാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 6 മാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കും. ഗ്രീഡി ആയിട്ട് ട്രേഡ് ചെയ്താൽ നടക്കില്ല എന്ന് മാത്രമല്ല, ഡിസിപ്ലിൻ, പഞ്ച്വാലിറ്റി, ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റൊക്കെ എടുത്ത് മാറാൻ ശീലിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് പറ്റും. അതിനുള്ള പ്രൂഫൊക്കെ ഞാൻ ഇപ്പം പല യൂട്യൂബ് വീഡിയോയിലും പറയുന്നുണ്ട്. എന്ത് പറയുന്നുണ്ട്? മാർക്കറ്റ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഭയങ്കര ശോകമാണ്, ട്രാപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കാണിച്ചു തരാം. ഇന്നത്തെ 1885, 270, അത് ചെറിയ പ്രോഫിറ്റുകളൊക്കെ, 1300, 475, 5676, 369, 2056, അതേപോലെ തന്നെ 322, അതൊക്കെ തുടക്കക്കാരാണ്. 831, 1061, 2487, ഇത് 23-ാം തീയതി കൂടെ ചേർത്തിട്ടാട്ടോ. 622, 2755, ഇന്നലത്തെയാണ് 907, 1510. ഇത് 22-ാം തീയതി കാണിച്ചു തരാം. 9872, 5893. അപ്പോൾ ഇതൊന്നും ഞാൻ അവരോട് എടുക്കാനോ വിൽക്കാനോ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല. ഈ ഒരു ചാർട്ട് സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ കൂടെ ലൈവിലിരിക്കുന്നവരൊക്കെ എടുക്കുന്ന പ്രോഫിറ്റുകളാണ്. അപ്പോൾ ഞാൻ അവരോട് എടുക്കാനോ വിൽക്കാനോ പറയുന്നില്ല. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ഇന്നലെ എന്നെ ഒരു 3-4 ബിഗിനേഴ്സ് വിളിച്ചിട്ടുണ്ടായി. അവർ 2 മാസമായിട്ടുള്ളൂ മാർക്കറ്റിലേക്ക് വന്നിട്ട് തന്നെ. ഇപ്പം തന്നെ അവർക്ക് 15,000 25,000 ഒക്കെ ഓരോരുത്തർക്കും ലോസാണ്. ഈ 2 മാസം കൊണ്ട് എന്ത് മനസ്സിലാക്കിയിട്ടാണ് അവർ ട്രേഡിങ്ങിലേക്ക് കാശിറക്കണമെന്നുള്ളത് അറിയില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മളിപ്പോൾ അവരോട് ചെന്ന് പറയുകയാണ്, ഒരു 1 lakh invest ചെയ്ത് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാനൊരു റിക്വയർമെൻറ്റ് വെക്കുകയാണ്, നിങ്ങളോട് പറയുകയാണ്. ആ 2 മാസം അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുകയാണ്, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നുണ്ട്, ഇന്ന ബിസിനസ് നല്ലതാണ്, നിങ്ങളൊരു 2 ലക്ഷം രൂപ മുടക്കി നിങ്ങൾ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ പറഞ്ഞാൽ അയാൾ ഒരു 100 പേരോട് ചോദിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് യൂട്യൂബ് വീഡിയോ കാണും, അതേപോലെ തന്നെ അന്വേഷിക്കാവുന്നിടത്ത് കംപ്ലീറ്റ് അന്വേഷിച്ചിട്ട് ആ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് അവർക്ക് പേടിയാണ്. എന്നാൽ 5-6 മാസം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്, ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടാണ് ആ ഒരു 2 ലക്ഷം രൂപയുടെ ബിസിനസ് അവർ തുടങ്ങത്തുള്ളൂ. പക്ഷേ ട്രേഡിങ്ങിൽ ഒരു മാസം കൊണ്ട് തന്നെ ഫണ്ട് ഹ്യൂജായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡിങ്ങിൽ ലാഭം എടുക്കാം എന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ബിസിനസ് തുടങ്ങുന്ന അതേ ടൈം, അതേ നോളജ്, അതിനന്വേഷിക്കുന്ന അതേ ഒരു ലാഘവത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ട്രേഡിങ്ങിനെ നോക്കിക്കാണാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എഴുതി വെച്ച് തരാം, നിങ്ങൾ 5 ലക്ഷം ഇട്ടാലും ശരി, 10 ലക്ഷം ഇട്ടാലും ശരി, 1 കോടി നിങ്ങളുടെ കയ്യിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, നിങ്ങൾക്ക് ഫണ്ട് വാഷ് ഔട്ടായി പോയിരിക്കും.
ഒന്നാമത്തെ കേസ്, സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന കംപ്ലീറ്റ് ആൾക്കാർ ഇപ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഇൻട്രാഡേ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് വരുന്നുണ്ട്. സ്വിങ് വേറൊരു ലോകമാണ്, ഇൻട്രാഡേ വേറൊരു ലോകമാണ്, ഓപ്ഷൻ ട്രേഡിങ് അത് വേറൊരു ലോകമാണ്. ഈ പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങൾ എന്ന പോലെ തന്നെ മൂന്നും മൂന്ന് രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ഏരിയാസാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു നോളജ്, സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാതെ അതാത് മേഖലകളിൽ ഒരു ഓപ്ഷൻ ട്രേഡർ സക്സസ് ആയ ഒരു ഓപ്ഷൻ ട്രേഡർ ആണെങ്കിൽ അദ്ദേഹത്തിന് ഏതും മേഖലയിലും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു സ്വിംഗ് ട്രേഡിങ്ങിലോ ഇക്വിറ്റിയിലോ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിലോ നാച്ചുറൽ ഗ്യാസിലോ ഫോറക്സിലോ എക്സ്പെർട്ടായിട്ടുള്ള ഒരാൾക്ക് ഓപ്ഷൻ സക്സസ് ആവണമെന്നില്ല. ഇത്ര ഞാൻ പറയുന്നത് ഈ വീഡിയോ ഏതെങ്കിലും ഒരു ബിഗിനർ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് ആണ് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.